നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കഴുത്തിനുള്ള എക്സസൈസിനെ കുറിച്ച് പറയാമെന്ന് പറഞ്ഞ് നിർത്തിയിരുന്നല്ലോ. ഞാൻ Dr Preethy Mary, ernakulam ത്ത് പ്രാക്ടീസ് ചെയ്യുന്ന ent ഡോക്ടറാണ്. എന്തൊക്കെ എക്സസൈസുകളാണ് നമുക്ക് കഴുത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം. പലപ്പോഴും രോഗികൾ പറയാറുണ്ട്, doctor ഞാൻ നടക്കുന്നുണ്ട്, ഞാൻ രാവിലെയും വൈകിട്ട് ഓരോ മണിക്കൂർ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ. പക്ഷേ നമ്മൾ നടക്കുമ്പോൾ നമുക്ക് പ്രധാനമായും നമ്മുടെ രണ്ട് കാലുകൾക്കാണ് കൂടുതൽ വ്യായാമം വരുന്നത്. ഒരു തലകറക്കം അല്ലെങ്കിൽ ഒരു ബാലൻസ് റിലേറ്റഡ് ആയിട്ട് ഞാൻ ചിന്തിക്കുമ്പോൾ നമുക്ക് കഴുത്തിനുള്ള വ്യായാമ മുറകളും വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് കഴുത്ത് വേദനയുള്ള രോഗികളിൽ വളരെ വളരെ സിമ്പിളായിട്ടുള്ള എക്സസൈസസാണ്. നമുക്ക് കഴുത്ത് എത്രയും സ്ലോ ആയിട്ട് നമുക്ക് പറ്റാവുന്ന മാക്സിമം റേഞ്ച് ഓഫ് മൂവ്മെൻറ്റ്, അതായത് നമ്മൾ ഇതേപോലെ വലതുവശത്തേക്ക് നല്ലതായിട്ട് തിരിയുക, സ്ലോ ആയിട്ട് കഴുത്ത് നേരെ പിടിക്കുക, മറ്റേ സൈഡിലേക്ക് തിരിക്കുക, നേരെ വെക്കുക, താഴോട്ട് പതുക്കെ കുനിയുക, മാക്സിമം നമുക്ക് നമ്മുടെ താടി മുട്ടിക്കാവുന്ന വിധത്തിൽ ചെയ്യുക, സ്ലോ ആയിട്ട് പുറകിലോട്ട് ചെയ്യുക. അപ്പം നമ്മൾ വളരെ സ്പീഡിൽ ചെയ്യേണ്ട ആവശ്യമില്ല, വളരെ സ്ലോ ആയിട്ട്, അതേസമയം നമുക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്ന അത്രയും ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന പോലെയും നമ്മളത് ചെയ്യുക. നമ്മൾ ആദ്യം ഇരുന്ന് ചെയ്യുക. ഇരുന്ന് ചെയ്യുമ്പോൾ നമ്മൾ കംഫർട്ടബിൾ ആണെങ്കിൽ എഴുന്നേറ്റ് നിന്ന് ചെയ്യുക. എഴുന്നേറ്റ് നിന്ന് ചെയ്യുമ്പോഴും നമുക്ക് ഓക്കെ ആണെങ്കിൽ പതുക്കെ നമുക്ക് കൈയും കാലും വീശി നടന്ന് കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പതുക്കെ സ്ലോ ആയിട്ട് തിരിച്ച് ചെയ്യാവുന്നതാണ്. കഴുത്ത് വേദനയുള്ള വ്യക്തികൾക്ക് ഇത് വളരെയധികം സഹായം ചെയ്യും. അതിനോടൊപ്പം തന്നെ നമുക്ക് കഴുത്തിന് ചുറ്റുമുള്ള മസിൽസ് സ്ട്രെങ്തൻ ചെയ്യാനുള്ള എക്സസൈസുകൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നും കൂടെ നോക്കാം. നമ്മൾ കൈ പിടിച്ചിട്ട് കയ്യിലോട്ട് തള്ളുക, അതായത് നമ്മുടെ ഈ മസിൽ ടൈറ്റ് ആവണം. നമ്മുടെ കഴുത്ത് ഇങ്ങനെ ഇങ്ങനെയൊന്നും ചെരിഞ്ഞു പോകരുത്, സ്ട്രെയിറ്റ് ആയിട്ട് നിന്ന് കയ്യിലോട്ട് തള്ളുക. അതുപോലെ ഇപ്പുറത്തെ സൈഡിലോട്ട്, അപ്പം നമ്മുടെ ഇപ്പുറത്തെ മസിൽ ടൈറ്റ് ആവും. അതേപോലെ താടിയുടെ വെച്ചിട്ട് താടി വെച്ച് താഴേക്ക് അമർത്തുക, കൈ ബാക്കിൽ വെച്ചിട്ട് കയ്യിലോട്ട് അമർത്തുക. ഈ എക്സസൈസുകളെല്ലാം ചെയ്യുമ്പോൾ നമ്മുടെ കഴുത്തിന് ചുറ്റുമുള്ള എല്ലാ മസിൽസും സ്ട്രെങ്തൻഡ് ആവും. കഴുത്ത് വേദനയുള്ള വ്യക്തികൾ പ്രത്യേകമായി ഇത് ചെയ്യണം, പ്രത്യേകിച്ച് കഴുത്ത് വേദനയും തലകറക്കവുമുള്ളവർ. Thank you.